എന്താ
ഇത്ര കട്ടിയാക്കണ്ട,
ക്രോക്കറിയോ?
ഇത്ര കട്ടി വേണ്ട. ഇത്ര കട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ രസം ഉണ്ടാവില്ല.
ബ്രോക്കലിയോ എന്ത് പച്ച കളർ.
എന്ത്? ഏ
ഇത്ര കട്ടി പാടില്ല, അത്ര
ഇത് പുഴുങ്ങിട്ട് കഴിക്കും കഴിക്കും.
പുഴുങ്ങിയിട്ട് കഴിക്കാൻ പറ്റുമോ?
കഴിക്കാൻ.
ഏയ് പുഴുങ്ങിയിട്ടൊന്നും
നമ്മൾ പൂരപ്പറമ്പിൽ പോകുമ്പോ വാങ്ങിയിട്ടില്ല
അമ്മൂട്ടി കുറച്ച് വെള്ളം ഫ്രിഡ്ജ് ഏ
പുഴുങ്ങിയിട്ട്
അച്ഛാ?
കുറച്ച്
കഴിച്ച ടേസ്റ്റ് ഉണ്ടാവില്ല അമ്മു.
ഏ അല്ല, സ്കൂളിലേക്ക് ചില ചില സ്ഥലങ്ങളിലെ സ്കൂളിലേക്ക് ഇത് കൊടുക്കും.
വെള്ള അതെ പുഴുങ്ങിട്ടാ.
അതെ, പുഴുങ്ങി കൊടുക്കുക.
ജപ്പാനിലുള്ള സ്കൂളുകൾക്ക്.
ജപ്പാനിലുള്ളവർക്ക് നമ്മളെ കേരളത്തിലുള്ള ആൾക്കാരെ പറയും.
ആ, നീ ജപ്പാൻ്റെ കഥയാണ് പറയണില്ലേ?
കേരള
എന്താ
ജപ്പാനല്ല, ഇന്ത്യയിൽ മാത്രമേ ഇല്ല.
അമ്മുട്ടി കുറച്ച് വെള്ളം ചൂടാക്കാൻ വെക്ക്. എന്ത് ചൂടുവെള്ളം ഒഴിക്കാന്?
ഞാൻ ഈ സാധനമൊക്കെ കാണാൻ തുടങ്ങിയിട്ട് വലിയ കാലമൊന്നും ആയിട്ടില്ല.
അതുകൊണ്ട് കട്ട് ചെയ്തോടെ. അച്ഛാ
ഏ
നമ്മുടെ അവിടെ ഇങ്ങനെ കല്യാണത്തിന് എന്തിനാണ് ഞാൻ ഈ സാധനം കാണുന്നത്? അതുവരെ ഞാനിത് കണ്ടിട്ട് തന്നെ ഇല്ല.
ഞാൻ തന്നെ. പക്ഷെ ഇത്
ഞാൻ കണ്ടിട്ടുണ്ട് പൂരപ്പറമ്പെന്ന്. പൂരപ്പറമ്പിൽ വാങ്ങിയില്ല ചോളങ്ങനെ.
അതൊക്കെ ഇപ്പോഴല്ലേ ഞാൻ പറഞ്ഞത്, എൻ്റെ കാര്യം പറഞ്ഞതേ. അല്ലാണ്ടത്
ഏ
നിങ്ങളിപ്പോൾ കണ്ടു പറഞ്ഞാൽ ഞാനിപ്പോൾ അത് പണ്ട് ഇതിന് മുന്നേ കണ്ടിട്ടുണ്ട്, കല്യാണ സമയത്തൊക്കെ കണ്ടിട്ടുണ്ട്.
പിന്നെ അതിന്റെ ബാക്കിലല്ലേ മറ്റേ ആ ബോട്ടിന്റെ സാധനം വെക്കുക. ബോട്ടിന്റെ മറ്റേ അങ്ങനത്തെ അല്ലേ സാധനം വെക്കുക.
അപ്പം ഞാൻ പറയുന്നത് അപ്പോഴാണ് കണ്ടത് എന്ന്.
എന്നിട്ട് ഇവിടെ അല്ലേ മോട്ടർ വെച്ചിട്ട്
ഇതിൽ നേ
ഒരുപാട് കാലമായിട്ടില്ല അതൊന്നും കാണാൻ തുടങ്ങിയിട്ട് എന്ന് പറഞ്ഞേ.
വറവ്.
ഒരുപാട് കേടില്ല കേട്ടോ. ഇതിൽ നല്ല പുഴു ഉണ്ടാവുന്ന സാധനമാണ് ഇതുണ്ടോ. അതുകൊണ്ടാണ് ഓരോന്ന് ഓരോന്ന് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച്
അതെ, ഞങ്ങൾ എത്ര ദൂരം പോയിട്ടാണ് വാങ്ങിയിട്ട് വന്നെന്നറിയോ?
അതുകൊണ്ട് പുഴു ഉണ്ടാവില്ല എന്നാ.
ഫ്രഷ് ഫ്രഷ് സാധനം തിരഞ്ഞ് നടന്നാണ്. അതുകൊണ്ട് പുഴുവിനിപ്പോൾ വരണമെന്നുണ്ടെങ്കിൽ ഫ്രഷ് സാധനം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വാങ്ങിയ കടയിൽ പുഴു വരില്ല എന്നും പറയാൻ പറ്റില്ല.
ഫ്രഷ് സാധനത്തിൽ പുഴു വന്നാ പുഴുവിന്റെ മണ്ടക്കടിയും.
അത് ശരിയാണ്.
ചൂടുവെള്ളത്തിൽ വെച്ചോക്കാം.
ഇത് നല്ലതാ തോന്നണൂല്ലേ?
അപ്പൊ
ഇത്
അതന്നെ പറഞ്ഞത്, നമ്മളെത്ര ദൂരം പോയിട്ട് വാങ്ങിയതപ്പോൾ ഇത് തിരഞ്ഞ് തിരഞ്ഞ്
ഗ്യാസ്
ചൂടുവെള്ളം വെക്കണ്ടേ?
വന്നിട്ട്.
ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്.
പിന്നെ ഈ സാധനം കൂടുതലാണ് കച്ചവടം ചെയ്യില്ല. എന്താ അറിയോ, കുറച്ച് നേരം കഴിഞ്ഞാൽ പുഴു വരും പറഞ്ഞിട്ട്.
ഉം.
ആ ഫ്രഷായിട്ടിരിക്കുന്ന സമയത്താണ് ഇത് പറ്റൂ.
ഉം. എനിക്ക് സത്യം പറയാച്ചല്ലേ ഇത് മസാല ഉണ്ടാക്കിയ ഇഷ്ടമല്ല കേട്ടോ. എന്താ
മസാലക്കറി ഉണ്ടാക്കുന്നുണ്ട്.
ഈ സാധനം ഇവിടെ ആദ്യം മേടിക്കില്ലായിരുന്നല്ലോ.
ഇതും കൊണ്ട് ആദ്യം വാങ്ങിയുണ്ടായിരുന്നില്ല, പിന്നെ
അതിപ്പോൾ കുഞ്ഞൻ പറഞ്ഞിട്ടാണ് വാങ്ങാൻ തുടങ്ങി.
ചാച്ച എന്തിനോ
കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമാണ് ഈ സാധനം.
എനിക്കിഷ്ടം,
എനിക്കും ഇഷ്ടം.
ഇപ്പം ആർക്കും ഇഷ്ടമില്ലായില്ല.
എനിക്കത്ര വലിയ ഇഷ്ടമൊന്നുമില്ല, എൻ്റെ കാര്യം പറയാലോ.
ഏ
എനിക്ക് കറി വെച്ചാലും ഇഷ്ടം.
ഇത് കറി വെച്ചാലും നല്ല ടേസ്റ്റ്.
ആരോ
ആ
എനിക്കിതുകൊണ്ട് കറി പറഞ്ഞാൽ ആ മസാലക്കറി മാത്രമേ അതുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടമുള്ളൂ.
ആ
ഏട്ടാ അത് പറഞ്ഞില്ലല്ലോ. ഇനി ചിക്കൻ വാങ്ങുമ്പോൾ ഈ കോളിഫ്ലവർ ഇട്ടിട്ട് ഞാൻ കറി വെച്ച് കാണിച്ചു തരാം കേട്ടോ.
വേണമെന്നുണ്ടെങ്കിൽ മസാലക്കറി ഉണ്ടാക്കി തരും അല്ലേ?
വേണമെന്നുണ്ടെങ്കിൽ ആ
മസാലക്കറി ഇതിൽ ഇതിടും.
മസാലക്കറിയിലല്ല ചിക്കനിൽ ഇടുന്നത്.
അതന്നെ മസാല കല്യാണത്തിന് മസാലക്കറി ഉണ്ടാക്കാൻ വേണ്ടി ഇത് വാങ്ങിയപ്പോഴാണ് ഞാൻ ഈ സാധനം കാണുന്നത്.
പൊന്നൂസിന്റെ ഇട്ടിട്ടുണ്ടാവില്ലേ പിറന്നാളിന്?
പക്ഷെ അതുവരെ ഇത് ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ, ഇത് കണ്ടിട്ടില്ല പറഞ്ഞാൽ ശ്രദ്ധിച്ചിട്ടില്ല. നമ്മളീ സദ്യ ഏ ആ വീട്ടിലത്തെ കല്യാണത്തിന്, ആ കല്യാണത്തിനാണ് തോന്നുന്നുണ്ട്.
അച്ഛൻ്റെ കല്യാണത്തിനാ?
അങ്ങനെ എന്തിനോ വേണ്ടിയിട്ടാണ്.
എൻ്റെ നമ്മുടെ കല്യാണത്തിന് സദ്യയായിരുന്നില്ലേ?
ഞാൻ അപ്പോൾ വാങ്ങിയത് തന്നെയാണ് കൊണ്ട്.
അല്ലല്ലോ, നമ്മുടെ വീട്ടിലല്ലേ കഴിക്കാൻ.
അല്ല, ഒന്നാമത് നമ്മളൊന്നും ഇങ്ങനെ പച്ചക്കറി വാങ്ങേണ്ട കാര്യം വരില്ല ആ സമയത്തൊക്കെ. ഇപ്പോൾ അതൊക്കെ അച്ഛൻ ചെയ്യണല്ലോ. അപ്പോഴും അച്ഛനിപ്പോൾ ഈ സാധനമൊന്നും അച്ഛൻ വാങ്ങില്ല, വാങ്ങേണ്ട കാര്യമില്ല. ഇതെന്തുണ്ടാക്കണമെന്ന് അമ്മയ്ക്കും അറിയില്ല.
മുള്ള എന്താ മുള്ളങ്കി കൊണ്ടുവന്നിട്ട് ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയണ്ട. അതേപോലെ വാഴമണി ഇല്ലേ, അത്
മുള്ളങ്കി അവിടെ ഇരുന്നാൽ അമ്മ ചോദിച്ചത് എന്തിനുള്ളതെന്നുള്ളത്.
ഞാനത് കളഞ്ഞു.
റാഡിഷല്ലേ ഇത്?
പിന്നെ വേറൊരു സാധനം ഉണ്ടായിരുന്നു, ഒരു വയലറ്റ് കളറിൽ
എന്താ വയലറ്റ് ക്യാബേജ് അത്
കാബേജ്.
ആ ക്യാബേജ്
അത് ഉപ്പേരി വയ്ക്കാൻ അത് നമ്മൾ ടേസ്റ്റ് ഇല്ല വെച്ചാൽ ഞാൻ കഴിച്ചിട്ടില്ല, നമ്മുടെ ഇവിടെ വാങ്ങിയിട്ടില്ല അത് വയൽ.
അത് ടേസ്റ്റ് ഇല്ല. ഞാൻ കഴിച്ചിട്ടുണ്ട്, ഞാൻ കഴിച്ചിട്ടുണ്ടമ്മ.
ഇല്ല, ഞങ്ങൾ വാങ്ങിയിട്ടില്ല.
ഉണ്ടെന്ന് അത് ഒരു ടേസ്റ്റും ഇല്ല.
അതെ, ആ ആ ഞാൻ ഇവിടെ വാങ്ങിയിട്ടില്ല കേട്ടോ.
ആ ഒരു ഉപ്പ് രുചിയാണ്.
അത് ഒരു പ്രാവശ്യം ഇത് വാങ്ങിയിട്ടുണ്ട്. എന്താണെന്നറിയോ, ഉള്ളിയുടെ നീളത്തിലുള്ള എന്താ പറയാ, ആ സ്പ്രിങ് ഓനിയൻ.
സ്പ്രിങ്.
അത് വാങ്ങിയിട്ട് അത് ഉപ്പേരി വെച്ചു. അത് ഇവിടെ ആർക്കും അത് പറ്റുകയും ചെയ്തില്ല കേട്ടോ.
എന്താ അച്ചു നീ ഇങ്ങനെ ഇരിക്കണ്?
കരി കരി
ഏ കരിയോ?
ശരി
ഞാൻ ചെയ്തല്ല തന്നെ.
അയ്യോ, ഉദാഹര കരി കിടന്ന് ഇങ്ങനെ പറഞ്ഞു നീയല്ലേ?
അച്ചൂട്ടി
ഞാനും
പിന്നെ ആരാ പറഞ്ഞു?
നീയല്ലേ നീയല്ലേ ചെയ്യുന്നത്?
സത്യം.
കയ്യാണ് കയ്യാണ് കയ്യാണ്.
ആ എന്ത് അവളെ ചേച്ചി കരി ഉണ്ടായില്ലേ?
ആ ആ
എന്റെ കരിയൊന്നുമില്ല അല്ലേ ഇത്.
ആ ശരി എന്നാ.
ഞാൻ ഇതാ നമ്മുടെ വൈകുന്നേരത്തെ മക്കളുടെയും നമ്മുടെ എല്ലാവരുടെയും കുറച്ച് വിശേഷങ്ങൾ കാണാം.
ഇവിടേക്ക് നോക്കട്ടെ.
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൽ
എല്ലാവർക്കും
എല്ലാവർക്കും സ്വാഗതം.
ആ നിക്ക് നിക്ക്
മഞ്ഞപ്പൊടി വേണോ? ഒരു കിലോ നൂറ്.
മഞ്ഞ ആ മഞ്ഞപ്പൊടി ഇരു
മഞ്ഞപ്പൊടിയൊക്കെ കുറച്ച് തോനിട്ടോ.
ഒരു കിലോ നൂറോ?
ഏ ഇട്ടിട്ടുണ്ട്.
അല്ല, ആ ഒരു കിലോ
അല്ല, ഇതൊക്കെ എന്താ പറയുക, ഇതൊക്കെ ഫ്രഷ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ കാണുമ്പോഴുള്ള ഫ്രഷാണ്.
നമുക്കിത് ഉണക്കാൻ വെച്ചാലോ?
ഇതൊക്കെ എമ്മാതിരി ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് വരുന്നതായിരിക്കും ഇപ്പോൾ ഇതൊക്കെ.
ഇത് ഉണക്കി കഴിഞ്ഞ്
എന്താ
ഏ ഇതൊക്കെ ഫ്രഷായിട്ട് ഇങ്ങനെ ഇരിക്കണം എന്ന് പറഞ്ഞാൽ ഇതൊന്നും ഇപ്പോൾ പൊട്ടിച്ചു കൊണ്ടുവന്ന സാധനങ്ങളൊന്നല്ല.
തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ. മാറ് കണ്ടോ, ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ഒഴിച്ചു കൊടുക്കൂ. ഇനി രണ്ടിട്ട് കഴിഞ്ഞാൽ കാണാം.
ഏ രണ്ട് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ കാണണ്ട?
നീ രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ കാണാം.
രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ
ഏ എന്താ കിച്ചിട്ടാ?
ഏ പുഴുണ്ടെങ്കിൽ പൊന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിച്ചുവോ? പുഴുണ്ടെങ്കിൽ ഓടിക്കയറൊന്നുമില്ല.
നിക്ക് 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 ചില മക്ക ചില മാറി നിക്ക് ചിലതേ കുട്ടികൾക്ക് ഇങ്ങനെ കാണുമ്പോൾ ഒരു എങ്ങനെ പറയുക, കഴിക്കാനും ഇഷ്ടമുള്ള സാധനങ്ങളാവുമ്പോഴേ
ഈ വെള്ളയിലിപ്പോൾ അത്ര വലിയ പുഴുന്നുണ്ടാവില്ല, ചെറിയ ചെറിയ പുഴുകളുണ്ടാവോ?
ഒരു കൗതുകാണ്.
അവരിങ്ങനെ നോക്കും. അപ്പാ കുഞ്ഞൂരിന് രണ്ട് മൂന്ന് ദിവസം മുമ്പാണ് തോന്നുന്നുണ്ട്. മൂന്ന് ദിവസം മുമ്പേ ഇന്നലെയാണോ സ്കൂളിലേക്ക് ഉണ്ടാക്കി തന്ന്?
എന്താ പച്ച സാധനം? ഇന്നലെ.
ഇന്നലെ. ആ ഇന്നലെ രണ്ട്
ഇതന്നെ ഇതോ?
ആ ഇന്നലെ
ആ
ഇല ഇല കേട്ടത്.
ഇതിൽ പുഴുവൊന്നും കാണാനില്ല. മഞ്ഞപ്പൊടി ഇങ്ങനെ ഇട്ട് ഇത് വെച്ചാലേ കണ്ട മുട്ടി. ഇപ്പൊ വെളുത്തുള്ളിയും
പുഴു പുഴു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പുഴുവൊന്നല്ലേ ഉണ്ടാവുക, ചെറിയ ചെറിയ ഒരു തരം വെള്ളപ്പുഴു ഉണ്ടാവുക.
കുഞ്ഞു കുഞ്ഞു പുഴു, പച്ച കളറിലുള്ള പുഴു.
പച്ച ഉണ്ടാവുക, വെള്ളയില്ല അല്ലേ?
ആ അധികം പച്ചയുണ്ടാവും, വെള്ളയില്ല.
എന്താ പച്ച?
എടോ അതിൽ പുഴുവൊന്നും ഇപ്പൊ കാണാം.
ഇനി മൊത്തം പുഴുവാണ് തോന്നുന്നു കിച്ചുവിന്.
ഇത് കുറേ പ്രാവശ്യം കഴുകിയെടുക്കും വേണം കേട്ടോ. കുറച്ച് പ്രാവശ്യമൊന്നുമല്ല. ബിരിയാണി ഉണ്ടാക്കാനുമ്പോഴേ നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ മസാല ഉണ്ടാക്കിയിട്ടേ ചിലവർക്ക് ഇഷ്ടാവും.
എനിക്കിത് കാണുമ്പോ എല്ലാം പറ്റും.
എനിക്ക് എന്താ അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. അതേപോലെ പറ്റിച്ചിട്ടുണ്ട് സോയാബീന്. ആദ്യം നമുക്കറിയില്ലല്ലോ, ഈ സോയാബീനും കൊണ്ട് മസാലക്കറി ഉണ്ടാക്കിയിട്ടേ ബിരിയാണി തരുമ്പോൾ ബീഫ് വരട്ടിയതാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. കഴിച്ച് കഴിയുമ്പോഴാണ്.
ആ അത് ബീഫ് വരട്ടിയ പോലെ ഉണ്ടാവും അല്ലെങ്കിൽ.
കഴിഞ്ഞില്ലേ മഞ്ഞ്? ഞാൻ നേരെ കണ്ട്
ഏമേമ്മ
ഏ
കിച്ചുട്ടാ, അതിന്നൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടേ
ഞാൻ നേരെ കണ്ട്
കുറ
തൊലി കളയുക, എന്നിട്ട് കുറച്ച് ഉപ്പ് എടുത്തിട്ട് ഇങ്ങോട്ട്.
ആ അച്ഛന് ഗ്യാസിന് കഴിക്കാനാണ് കേട്ടോ.
അതൊരു രസമാണ് കഴിക്കാൻ.
ഇഞ്ചി ഉപ്പും പാടേ.
ഗ്യാസ് ഉണ്ടായിട്ടൊന്നുമല്ല, പക്ഷെ ഗ്യാസിന് നല്ലതാണ് അങ്ങനെ കഴിക്കുന്നത്.
പഞ്ചസാര ഇട്ട് തിന്നോടെ?
പഞ്ചസാര ഇല്ല, അതൊരു ഉപ്പാണ് പാകം.
പഞ്ചസാര
പഞ്ചാര വേണ്ട.
ഓരോന്നിനും ഓരോ ടേസ്റ്റിൽ ആരെങ്കിലും നല്ല പഞ്ചസാര കൂട്ടി കഴിക്കും.
ആ തന്നെ.
കുഞ്ഞച്ചൻ പറഞ്ഞ തേനിട്ട് വെക്കാന്ന്.
അത് നെല്ലിക്ക അത് നെല്ലിക്ക തേനിട്ട് വെക്കുക പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല, അത് തേൻ നെല്ലിക്ക എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്.
അത് നല്ല സാധനം. അത്
നമ്മൾ കഴിച്ചിട്ടുണ്ട്
ആ അത് നെല്ലിക്ക തേനിലങ്ങനെ ഇട്ട് കുറേ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ നെല്ലിക്ക ആ
അല്ലേ?
കുഞ്ഞച്ചൻ പറഞ്ഞ നാല് ദിവസം വെച്ചാൽ മതി.
മധുരമൊക്കെ അങ്ങോട്ട് എടുത്തിട്ട് കല്ല് പോലെ അങ്ങോട്ടാവും. അതിന് ഭയങ്കര ഔഷധ ഗുണമുള്ളതാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്.
കല്ലുപോലെ. അതേപോലെ ശർക്കരയിൽ വെക്കും, ശർക്കരയിൽ ഇട്ട് വെക്കും.
പഞ്ചസാര ലൈനിലല്ലേ ഇടുക?
എന്നിട്ടാണ് അരിഷ്ടം ഉണ്ടാക്കുക. ആദ്യമൊക്കെ എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛമ്മ
തേനിലല്ലേ ഇട്ട് വെക്കുക അത് പറഞ്ഞ ഞാൻ പറഞ്ഞത്.
ആ ആ ഏട്ടൻ പറഞ്ഞത് തേനിൽ തന്നെ വെക്കുക.
തേനല്ല,
അല്ല അരിഷ്ടം ഉണ്ടാക്കുക ഏട്ടാ.
പഞ്ചസാര ലൈനില്.
എന്താ വീട്ടിലില്ലേ
കിച്ചു ഞാൻ പറഞ്ഞ സാധനം അവിടെ
അച്ഛന്
അച്ഛ അരിക്ക
അച്ചു ഒരു ഇഞ്ചി എടുത്ത നല്ല ആളോടെ പറഞ്ഞു. ഞാൻ വിചാരിച്ചപ്പോൾ ഇഞ്ചിയാണ്.
കിച്ചുല്ലേ ഒരു
ഏ
ഇതാ
പണിയില്ല.
ഞാൻ വിചാരിച്ചപ്പോൾ നീയാണ് ഇതൊക്കെ
ആ ഇഞ്ചിത്തല്ലോ.
ആ കഴുക് കഴുക്.
ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കിച്ചുല്ലേ ഒരു പണിയിലാണ് അച്ഛാ.
എന്ത് പണിയില്ല, ഒരു പണിയിലുമില്ല.
അപ്പൊ കിച്ചുവിനെ എങ്ങനെ ചെയ്ത് ഇതിലൊരു പുഴുവും കൂടി ഇല്ല കേട്ടോ,
അമ്മ ഇതിലൊരു പുഴു പോലും ഇല്ല കേട്ടോ.
ഇല്ല, അടിപൊളിയല്ലേ?
നല്ലതാണ്. ഉം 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 ഉം. നീ ഇത്
ആ അപ്പോൾ നല്ല വിഷമടിച്ച് കയറ്റിയിരിക്കും. കുറേ നേരം കഴിക്കട്ടോ.
കണ്ടോ, ഇതാണ് ഏട്ടാ.
പച്ചക്കറിയിൽ പച്ചക്കറിയിൽ പുഴുവില്ല എന്ന് പറഞ്ഞാൽ ഇതിനർത്ഥം ആ പച്ചക്കറി നന്ന നല്ല പച്ചക്കറി അല്ല തന്നെ.
ഇല്ല.
അതെ
ആ പിന്നെന്താ, ആ പച്ചക്കറി നന്നല്ല ഫ്രഷ്.
ഫ്രഷില് പുഴുണ്ടാവൂലേ?
ആ പച്ചക്കറിയിൽ ഒരു പുഴു വരാത്ത എന്താണ്, അതിന് അത്രയ്ക്ക് വിഷമടിച്ച് കയറ്റിയിട്ടാണ്.
അങ്ങനെയുണ്ട് അല്ലേ?
ആ, അല്ലാണ്ട് നല്ല പച്ചക്കറിയാ നല്ല അതിൻ്റെ അർത്ഥം.
ഇത് അല്ല, നല്ലേല് നല്ലേല് പെട്ടെന്ന് പുഴു വരും.
നല്ല പോലെ കഴുകിയെടുത്തിട്ട് വരാം കേട്ടോ. നല്ല ഞാൻ നല്ല ചൂടുള്ള കഴുകിയിട്ട്
നല്ല പോലെ പറഞ്ഞിട്ട് അഞ്ചെട്ട് പ്രാവശ്യം കഴുകിക്കോട്ടോ.
ഒരു പത്തിരുപത് വർഷം.
എന്താ ആ പത്തിരുപത് പ്രാവശ്യം കഴുകിയിട്ട്.
പത്തിരുപത് പ്രാവശ്യം കഴുകിയാലും കുഴപ്പമില്ല. ആ അങ്ങനെ ചെറുതായിട്ട് നുറുക്കുക.
അച്ഛാ ചിലതുകളിൽ ഇങ്ങനെ തണു വേകാമ
എന്നിട്ടില്ലേ ഒരു ഒരു അല്ലി ആ മതി മതി അത്ര മതി. ഒരു ചെറിയ ഒരു ഉപ്പിൻ്റെ കട്ട തന്നാൽ മതി. ഒരു ടേസ്റ്റാണ് അത്.
അതിലുപ്പ്
ഗ്യാസും ഉണ്ടാവില്ല. ഗ്യാസ് ഇല്ലെങ്കിൽ വെറുതെ കഴിക്കാനൊരു രസമാണ്.
അച്ഛൻ കഴിച്ചോളൂ.
ഇഞ്ചി ആയതുകൊണ്ട് അങ്ങനെ കരുതിയിട്ടില്ല.
സ്നാക്സ് ആയിട്ട് മതിയില്ലേ?
ഇത് ഇടയ്ക്കൊരു രസമാണതേ.
ആ
എങ്ങനെയുണ്ട്?
ഓ പെട്ടെന്ന് മഞ്ഞ കളറായോ അത്?
ആ ഞാൻ മഞ്ഞപ്പൊടി ഇട്ടിട്ടാണ്.
ഇപ്പോൾ മഞ്ഞ കളർ പിടിച്ചിട്ടുണ്ടല്ലേ?
മഞ്ഞപ്പൊടി ചൂ നല്ല തിളച്ച വെള്ളം അങ്ങനെ തന്നെ.
ഓ നമുക്ക് നല്ല മഞ്ഞപ്പിത്തം പിടിച്ചു പോയി.
അയ്യോ എന്താ അച്ചു ഇങ്ങനെയൊക്കെ പറയണത്.
നല്ല മഞ്ഞപ്പിത്തം.
അപ്പം ദാ ഇഞ്ചി വെളുത്തുള്ളി അരച്ചതിട്ട് കൊടുക്കട്ടെ.
അരച്ചത് എടുത്തോളൂ. മുളക് പൊടി, മല്ലിപ്പൊടി, മുളക്.
അമ്മൂട്ടി മൽ കുരുമുളക് പൊടി എടുത്തിട്ട്.
എന്താണ് ഇന്നലെ ഈ നേരത്തെ എന്തൊക്കെ ആഘോഷങ്ങളായിരുന്നു.
അത് ശരിയാ. ഇതാ മുളക് പൊടി ഇട്ട്
വാങ്ങിക്കൊണ്ട്
അത്
കൊടുക്കണ്ടേ.
അല്ല, നമ്മള് പതിനൊന്ന് മണിക്ക് കഴിക്കാൻ തുടങ്ങി പന്ത്രണ്ട് മണിക്ക്
കഴിഞ്ഞല്ലോ ഇക്കൊല്ലം.
അല്ല, ഇവിടെ ആഘോഷങ്ങൾ കഴിക്കാൻ തുടങ്ങിയത് അപ്പോഴാണ് പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാനല്ലേ ഞാനേ
വായ വാങ്ങിക്കൊണ്ടെന്ന് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ?
പിന്നെന്താ ഇതാ മഞ്ഞപ്പൊടി അമ്മുട്ടു.
അല്ല, വാങ്ങിക്കൊണ്ടെന്ന് വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നില്ലേ അപ്പോഴേക്ക്?
ഞാനുണ്ടാവോ?
ചിക്കൻ മസാല ഇതാ കിച്ചിട്ടുണ്ട് കേട്ടോ, കുറച്ച് ചിക്കൻ മസാല. മതി മതി മതി.
ഈ സമയമാകുമ്പോഴേക്കും കഴിക്കാൻ തുടങ്ങിയിട്ട് നമ്മള്
നമുക്ക് നാളെ തേച്ചുണ്ടാക്കാം.
ഓ
നമ്മള്
എന്താട്ടാ?
നാളെ നെയ്ച്ചോറുണ്ടാക്കണത്രേ. ഇതാ അടുത്ത ഓർഡർ വന്നു.
ആ നെയ്
അല്ല, ഇന്നുണ്ടാക്കാം.
ഇതാ ഉപ്പിട്ട് കൊടുക്കണ്ടേ. അമ്മുട്ടി കുരുമുളക് പൊടി എടുത്തിട്ട് വാ കുറച്ച്.
പിന്നെ
നെയ്ച്ചോറൊന്നും നെയ്ച്ചോറും
അതാ അവിടെ ഉണ്ട്.
പിന്നെ കോൺഫ്ലവർ വേണ്ടേ?
കുഴിമന്തിയൊന്നും എപ്പോഴും തിന്നാൻ പാടില്ല.
ഏ എന്നും തിന്നില്ല.
അത്
നെയ്യാണോ?
അത് മാസത്തിൽ ഒരിക്കൽ തിന്നാൽ മതി നിങ്ങൾ.
ആ കോൺഫ്ലവർ ഉണ്ട്, എടുത്തിട്ട് വായോ അച്ചുട്ടി.
കോൺ
കോൺഫ്ലവർ എടുത്തിട്ട് വാ. കോൺഫ്ലവർ ഇവിടെ വാങ്ങാറില്ലാത്തതാണ് കേട്ടോ. ഞാനത് എന്താ അതുകൊണ്ട് എന്തെങ്കിലും ഒരു പലഹാരം ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് വാങ്ങിയതാണ്. അപ്പം എന്തായാലും ഉപകാരമായി മക്കൾക്ക് അല്ലേ.
കുരുമുളക് പൊടി ഇട്ടാ എന്താ
കോൺഫ്ലവർ എവിടെ തന്നെ? എന്താ കോൺഫ്ലവർ പറഞ്ഞത്? ആ പൊടി, വെള്ളപ്പൊടിയാ.
ആ ചില്ലി ഉണ്ടാക്കില്ലേ ആ പൊടി.
മുട്ട വേണ്ടേ?
ചിക്കൻ ചില്ലിയൊക്കെ ഉണ്ടാക്കണം.
മുട്ട വേണം.
ഏ chill മുട്ട ഇനി എവിടുന്നാ?
മുട്ട ഇവിടെ സുന്ദരികൾ ഇട്ടത്.
അവിടെ ഉണ്ടോ?
ഓ
കുഞ്ഞു
ആ എന്താ ഏ
തൈര് വേണോ?
അച്ഛ ചേച്ചി ആൻഡ് അമ്മ ചേച്ചി സുന്ദരി കിച്ചു
തൈരോ?
ഉം.
സുന്ദരി.
ഒരു നാരങ്ങയുടെ നീരും കൂടി പിഴിഞ്ഞൊഴിക്കണം കേട്ടോ.
ആ, അതിനൊരു നിവൃത്തിയില്ല.
അതിനൊരു നിവർത്തിയില്ല.
അതിനൊരു നിവർത്തിയുള്ളൂ.
നാരങ്ങ ഉണ്ടോ?
തുള്ളി
പൂവാ വാങ്ങാൻ.
നാരങ്ങ ഇല്ലല്ലോ.
തൈര് ഒഴിച്ചാലും മതി. ആ മുട്ടി മുട്ട എടുത്തിട്ട് വാ.
പച്ച
നാരങ്ങ വാങ്ങാൻ പറഞ്ഞില്ലേ? ഞാൻ നാരങ്ങ എടുത്തൊക്കെ ചെയ്തു, പിന്നെ പിന്നെ വാങ്ങാൻ പറഞ്ഞിട്ടില്ലല്ലോ.
വാ.
അച്ഛൻ വാ പറഞ്ഞാലേ വാങ്ങുള്ളൂ, അല്ലെങ്കിൽ വാങ്ങില്ല.
പറയാ പറയാത്ത സാധനങ്ങളൊന്നും വാങ്ങാൻ പാടില്ല.
ഏ
മുളക് പൊടിയല്ലേ
പറയാത്ത സാധനങ്ങൾ വാങ്ങാൻ പാടില്ല, അറിയാം.
ആ ഇല്ല.
പിന്നെ വാങ്ങാൻ പറയുമ്പോ എന്നോട് ചോദിച്ചോ ചോദിച്ചോ അപ്പൊ കിച്ചു
ആ ഇപ്പൊ തുള്ളി തൈര് ആക്കിയാൽ മതി
മാറ മാറ
മുട്ട കഴിക്കണം അല്ലേ?
കേട്ടോ.
നാടൻ മുട്ടയുണ്ടല്ലോ.
അതന്നെ പറഞ്ഞേ. അതാ അവിടെ ഒരു കോഴിമുട്ടിയും കൂടി ഉണ്ടിരിക്കുന്നു.
ആ അമ്മ പച്ച മലയാളി അങ്ങോട്ട്
ഉം, അതവിടെ ഇരിക്കട്ടെ.
വേണ്ട.
എല്ലാ സ്ഥലവും നോക്കി വെച്ചിട്ടുണ്ടല്ലേ?
പിന്നെ മുട്ടിടുന്നത് കോഴികൾ മുട്ടിടുന്നത് നമുക്കറിയില്ലേ.
ഉം.
എല്ലാം പാടെ കൂട്ടിയിട്ട് ഈ കാശ്മീരി മുളക് പൊടിയും കൂടി ഉണ്ടെങ്കിലേ
മുട്ടട്ടാ മുട്ട മുട്ടട്ടോ
കളറാവും.
അതവിടെ മുട്ടിൽ ഉണ്ട്.
എന്നിട്ടില്ല കുഞ്ഞാ,
എടുത്ത ഇട്ടില്ലേ?
ഇവിടെ ഒന്നുമില്ല.
അതാ അപ്പുറത്തെ സൈഡിലുണ്ടല്ലോ. കുഞ്ഞെടുത്തടാ മുട്ട.
അവിടെ ഉണ്ടല്ലോ.
അത് എടുത്തിട്ട് വന്നാ വരി.
ഇതിലൊന്നുകൂടി പിടിച്ചിരിക്കണോ?
ഏ
ഇതിലൊന്നുകൂടി പിടിച്ചിരിക്കണോ?
ഇത് മതി.
ഉം, ആ കുപ്പിയിൽ കൊണ്ടുവച്ചോ.
പിന്നെ ഇതേട്ടാ നല്ല പോലെ തിരുമ്പി വെക്കട്ടെ. കണ്ടോ?
ഇത് ഇത് മതി ചില്ലി.
ആ ഇതിലൊരു പോരായ്മ ഉണ്ട് കേട്ടോ. എന്താണെന്നറിയോ? കാശ്മീരി മുളക് പൊടി ഇല്ല. ആ മുളക് പൊടി നമ്മളിവിടെ വാങ്ങാറില്ല കേട്ടോ. അപ്പോൾ അതും കൊണ്ട് ആ കളറില്ല. ബാക്കിയുള്ളത് ആ അതുണ്ടെങ്കിൽ ചുവപ്പ് കളറാവും കേട്ടോ.
അതുണ്ടെങ്കിലാണ് ചുവന്ന കളർ കിട്ടൂല്ലേ?
പിന്നെ കോൺഫ്ലവർ നമ്മൾ ചില്ലിയൊക്കെ ഉണ്ടാക്കില്ലേ, ചിക്കൻ ചില്ലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ വാങ്ങാറുണ്ട് കേട്ടോ.
ഇതിപ്പോൾ മഞ്ഞളുടെ കളറാവില്ലേ?
ചില സമയത്തിടും, ചില സമയത്ത് ഇടില്ല. ഓർമ്മ ഉണ്ടെങ്കിൽ ഏട്ടൻ്റെ അടുത്ത് ഏട്ടാ വാങ്ങിയിട്ട് വരുമോ ചോദിക്കും. ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവില്ല കേട്ടോ.
അതെ, വാങ്ങിയിട്ട് വരാൻ പറഞ്ഞാൽ മാത്രമേ ഞാൻ വാങ്ങിയിട്ട് വരൂ.
മാത്രമേ വാങ്ങിയിട്ട് വരുള്ളൂ. ഇതാ മസാല തിരുമ്പി വെച്ചിട്ടുണ്ട്.
അമ്മ അതില് പുറത്തേക്ക് ഇറങ്ങും, അതുകൂടി കേട്ടോ.
ഞാൻ തീ പിടിപ്പിക്കട്ടെ. ആ ആ ഇത് വേണ്ട, ഇതിങ്ങനെ ഇങ്ങനെയൊക്കെ മതി. ഇനി അടച്ചേക്ക്.
കോൺ കോൺഫ്ലവർ ഇങ്ങനെ വെറുതെ ഇങ്ങനെ അതിൽ വാരിയിടാൻ പറ്റുമോ?
ഇനി അടു അതിനെ ഇനി അടുത്ത കൊല്ലം ഉണ്ടാക്കുള്ളൂ പറയുക
നേരെ കെട്ടി വെക്കട്ടെ കിച്ചോ. തീരെ കാറ്റ് തീരെ കാറ്റ് കിട്ടാത്ത രീതിക്ക് കെട്ട്.
എന്നെ കണ്ട അമ്മാര്
അങ്ങനെയല്ല, താ ഞാൻ കെട്ടി വെക്കാം.
ഞാൻ കട്ടേക്കാം.
ആ, അങ്ങനെ തന്നെ, അങ്ങനത്തെ കെട്ട് കെട്ടിയേക്ക്.
ലേട്ടാ.
ഏ താ ഞാൻ കെട്ടിത്തരാം.
ഇനിയേ ഏട്ടാ ഇനി കോൺഫ്ലവർ വാങ്ങേ അടുത്ത കൊല്ലം.
അങ്ങനെയല്ല. ആ ഉം.
അമ്മുട്ടി ആ മസാലകളൊക്കെ എടുത്തേക്ക്. ഞാൻ വിറക് അപ്പുറത്ത് നിന്ന് എടുത്തിട്ട് വരട്ടെ.
ആ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.
ഇത് കോഴി
ചട്ടി ചൂടായി, എണ്ണ കുപ്പിയും ചൂടായി. കുപ്പി മാറ്റട.
ഇതൊന്ന് ചൂടാക്കിയല്ലോ കേട്ടോ.
ഇപ്പം ചൂടാക്കിയതപ്പോൾ ഇത്
എണ്ണ ഒഴിച്ചു അല്ല,
അങ്ങനെ ഉണ്ടാവും. അവരടുപ്പത്തിന്റെ ആളെ.
ഇതേ ഈ തീയില്ലേ ഇങ്ങോട്ട് ആളണു അല്ലേ? ഇവിടെ നല്ല കാറ്റാണ് കേട്ടോ. നിങ്ങളുടെ അവിടെ കാറ്റുണ്ടോ? ഇവിടെ നല്ല കാറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കാറ്റാണ്.
ഒന്ന് തണുപ്പെടുക്കണ്ട്.
പകല് ഇവിടെ എന്താ നടക്കാൻ വ രാത്രി
രാത്രി കാറ്റൊന്നുമില്ല. രാത്രി കാറ്റ് കൂടി ഉണ്ടെങ്കിൽ തീരെ കിടന്നുറങ്ങാൻ പറ്റില്ല. എന്നാ തണു
ഉം,
അച്ഛാ ഞാൻ നാളെ
ഈ തണുപ്പത്ത് കാറ്റ് കൂടി വീശിയ എന്താ കുഞ്ഞ
ഏ
ഞായറാഴ്ച.
ഞായറാഴ്ച.
ഞായറാഴ്ച എവിടേക്ക് പോണ്?
എൻ്റെ അപ്പോ കുഞ്ഞനെ എന്താ എവിടേക്കും പോണില്ല. അപ്പോൾ ദാ എണ്ണ നല്ല പോലെ ചൂടാവട്ടെ. പിന്നെ കണ്ടോ, മക്കൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ മക്കൾ ചുറ്റും ഉണ്ടാവും. ആവണേയുള്ളൂ, അവ ചുറ്റും ഉണ്ടാവും കേട്ടോ.
ചിക്കൻ ഉണ്ടാക്കുന്നേക്കാളും ഉഷാറാണ് ഇത് ഉണ്ടാക്കുമ്പോൾ അല്ലേ?
ഉഷാറാണ്. ഇന്നലെ കഴിച്ചിട്ടേലേ.
ഏ അത് ഇന്നലെ ചിക്കനല്ലേ കഴിച്ചു, ഇതാണോ കഴിച്ചു
പക്ഷെ ഇന്നലെ നമ്മൾ അല്ല, ഇന്നലെ രാവിലെ എന്താ കോളിഫ്ലവർ തന്നെ വറുത്തിട്ട് സ്കൂളിലേക്ക് കൊടുത്തു വിട്ട്.
അല്ലേ അമ്മു? ആ അതെ, ഇതന്നെ ഉണ്ടാക്കിയാ?
പിന്നെ നിങ്ങൾക്ക് നമ്മക്ക് ആ കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ ആ ഇത്രയ്ക്ക് ഇഷ്ടമുള്ളതാണ് അപ്പം അത് കുഞ്ഞിൻ്റെ ഫേവറേറ്റ് ആണല്ലോ കുഞ്ഞാ.
ഇതാ കണ്ടോ, കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില
കുഞ്ഞിന് ഇടയ്ക്കൊരു പൂതി കയറാണ്ടതിൽ. പിന്നെ അച്ഛൻ ചന്തയ്ക്ക് പോയ ഒരു വിളിയുണ്ട് കുഞ്ഞൻ.
അച്ഛാ
കുഞ്ഞ
ഇങ്ങനെ പറയാ, ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ.
കണ്ടാ നോക്കിയിട്ട് ഇരിക്കുന്നുണ്ട്.
ഇതാ നമ്മൾ ഇട്ട് കൊടുക്കണ്ടേ അല്ലേ കുഞ്ഞാ? പണ്ട് പാട്ട് പാടണ കേട്ടിട്ടില്ലേ മണിച്ചേട്ടൻ? ഏട്ടാ പാട്ട് ഏട്ടനെ അറിയട്ടാ?
ഇതിലില്ലേ എനിക്കറിയില്ല കേട്ടോ. ഇതിൽ മറ്റേ കാശ്മീരി ചില്ലി ഉണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറയുമ്പോൾ ആ ചോപ്പ് കിട്ടില്ല അല്ലേ? ഇതൊരു മഞ്ഞ കളറേ കിട്ടൂ.
ചുവപ്പ് കളറ് കിട്ടും.
ഇത് വെന്താ കിട്ടുമോ
കല്യാണത്തിനാണ് അല്ലേ ഇത് ഇതാക്കുക?
ചില കല്യാണത്തിന് കിട്ടും.
കല്യാണത്തിന്? ആ അല്ല, അതിന് വേറെന്തോ ഒരു പേര് പറയും,
കാശ്മീരി എന്താ ഗോബി ചില്ലിയോ
ആ ഇത് നമ്മളന്ന് കഴിച്ചിട്ടുണ്ട്.
ഗോബി ചില്ലി.
എന്താ ഏതോ ഒരു കല്യാണത്തിന്
അല്ലേ?
ഉം ഗോബി ചില്ലി
പോയപ്പോ
ഗോബി ചില്ലി,
പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്.
ബിരിയാണിന്റെ കൂടെ വെജിറ്റബിൾ ചിക്കനും വെജിറ്റബിളൊക്കെ
അത് ഗോബി ചി അതൊരു കറിയല്ലേ ഇത് സാധനം?
ഗോബി ചില്ലി ഇത് ചില്ലി ആക്കിയിട്ട് അതിൽ ഒരു എന്താ സോസൊക്കെ ഒഴിച്ചിട്ട് ഉണ്ടാക്കും.
കറിയില്ലേ?
പൂരത്തിനൊക്കെ കിട്ടും.
പൂരത്തിന്, ആ പൂരത്തിനും കിട്ടും.
പക്ഷെ നമ്മൾ അങ്ങനെ കഴിച്ചില്ലല്ലോ.
പിന്നെ
പൂരത്തിന് കിട്ടുന്ന ചില്ലിയായിട്ടല്ലേ കിട്ടുക?
ചില്ലിയായിട്ട്
പക്ഷെ നമ്മൾ അങ്ങനെ കഴിച്ചിട്ടില്ല.
അല്ല, ഞാൻ ഗോബി ചില്ലി പറഞ്ഞ കാര്യം പറഞ്ഞേ. ഗോബി ചില്ലി എന്ന കറി തന്നെയല്ലേ?
ആയോ
ആ അത് വേറെ വെള്ള വെളുക്ക് തന്നെയുണ്ട് കേട്ടോ.
ഇല്ലടാ. ആ അത്
ആ അടി അടിഭാഗമുണ്ട്.
അല്ലമ്മ
ആവണ്ടേ, ആവേ ഏട്ടൻ പേടിക്കണ്ട.
അല്ലമ്മ ഫസ്റ്റ്
ഓ കുറച്ച് ആദ്യത്തെ കുറച്ച് എരിവ് കമ്മിയാക്കിയിട്ടേ ഇവർക്കുള്ളത് കൊടുക്കട്ടെ, ചെറിയവർക്കുള്ളത്.
ഉം
എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ച് മസാല ഇടാലോട്ടേട്ടാ.
ഉം എന്നിട്ട് കുറച്ച് മസാല ഇട്ടാൽ മതി.
ഏ അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ.
അതിന് ഇവർക്കിപ്പോൾ എരിവ് പറ്റാത്തപ്പോൾ കുഞ്ഞിന് മാത്രമേ ഉള്ളൂ.
കുഞ്ഞുണ്ണി കഴി ഏ ഇപ്പൊ കുഞ്ഞൻ കഴിക്കാൻ തുടങ്ങിട്ടാ.
കുഞ്ഞിന് ഇന്നലെ
അമ്മുട്ടി ആ എണ്ണ വാരുന്ന പാത്രം എടുത്തിട്ടാ.
ഇന്നലെ
ആ ചി ചിക്കൻ കഴിച്ചിട്ട് എണീറ്റ് ഓടിയായിരുന്നു.
ഏ അവൻ ചിക്കൻ കഴിച്ചില്ല.
ആ ചിക്കൻ കഴിക്കാനല്ലേ?
പിന്നെന്താ നീ എണീറ്റ് ഓടിയത് ഇടയ്ക്ക് വെച്ചിട്ട് വെള്ളം കുടിക്കാൻ? നിന്റെ
മയോണൈസ് തീർന്നിട്ട്.
അത് അത് ഞാൻ പറയട്ടെ, ഇന്നലത്തെ ചിക്കൻ എനിക്ക് എനിക്കേ പറ്റിയില്ല. പറ്റിയ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഇവിടെയൊക്കെ പൊള്ളിയ പോലെ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് സംഭവം അല്ലേ?
ഞാൻ കഴിച്ചു പറയാം.
നല്ല ടേസ്റ്റ് ഉണ്ട്. അതിന്റെ സോസൊക്കെ എന്താ മധുരം ഉണ്ട് കേട്ടിട്ട്
ഉം.
ഞാനൊരു കൂടുതൽ
ആ സാധനം ആദ്യമായിട്ട് വാങ്ങണം എന്തായാലും അല്ലേ?
വലിക്കുക, പക്ഷെ ടേസ്റ്റ് നോക്കി.
ഉം, പൊള്ളിച്ചത് ഇനി വാങ്ങുമ്പോൾ
ഇനി നമുക്ക് അതിന് മീൻ പൊള്ളിക്കാം.
മീൻ പൊള്ളിച്ചിട്ടുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക്.
നമുക്കില്ലേ കാന്താരി അൽഫാം
കാന്താരി അൽഫാമോ അതൊന്നും നമ്മുടെ ഇവിടെ ഉണ്ടാവില്ല.
ഉണ്ട്.
ഉണ്ടോ?
ആ കടയിൽ എല്ലാ സാധനവും ചൈനീസും കൂടി ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ആ അങ്ങനെ കാന്ത കാന്താരി വേറെ ഒന്നുമില്ല, ആ മുളകിൻ്റെ ഒരു ചൊയയേ ഉള്ളൂ, എരിവ് കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല.
എന്താ
ഇത്
ഹണി വാങ്ങാം.
പിന്നെന്താ പൊരിപ്പൊരി അൽ അൽഫാം.
ഇതിലുള്ള
പെരി പെരി
ആ പെരി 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 അതൊന്നും ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ.
ആ ഹണി വന്ന തേനാണ് കേട്ടോ.
ആണ്.
ഹണി ചിക്കനോ?
തേനിൽ ചിക്കൻ തേനിലിട്ടിട്ടോ?
ഏ
ഹണി അൽഫാമുണ്ട്.
അതെ, നമുക്ക് ആ വാങ്ങണ്ട കേട്ടോ.
ഷവർമ്മ
വാങ്ങണം.
ഓരോന്ന് അവിടുന്ന് ഇവിടുന്ന് കേട്ടിട്ട്
ഇനി ഇവിടെ ഉണ്ടാക്കാൻ പഠിക്കും.
അതന്നെ അമ്മ പറയുന്നത് കണ്ടില്ലേ, അമ്മൂനെ ഉണ്ടാക്കാൻ ഭയങ്കര ഉഷാറാണ് കേട്ടോ.
ആ ഇവിടെ ഉണ്ടാക്കിക്കോളൂ.
അപ്പം അതുകൊണ്ട് അമ്മു എൻ്റെ കൂടെ
അപ്പോൾ കാല് കൊള്ളി അത് ബാക്കിൽ ചൂട് അടിക്ക് പുലിവാലാവണ്ട.
അല്ലേട്ടാ, അമ്മുട്ടിയേ നമുക്ക് ഉണ്ടാക്കി തരും, നമ്മൾ കഴിക്കുക അല്ലേ അമ്മു?
കേക്ക് ഉണ്ടാക്കാം.
കേക്ക് ഓ കേക്ക് ഉണ്ടാക്കാം. എന്നാട്ടേട്ടാ അവർക്കുള്ളത് ചെറിയവർക്കുള്ളത്.
ആ ചിക്കൻ്റെ മാതിരി എല്ലൊക്കെ ഉണ്ട് കേട്ടോ അതിൽ.
കുഞ്ഞാ
ഉണ്ടാ കുഞ്ഞെ കണ്ടില്ലേ, നോക്കണം നോട്ടം കണ്ടില്ലേ കുഞ്ഞ? കുഞ്ഞ് നോക്കണ നോട്ടം കണ്ടില്ലേ?
അച്ചെത്തി അരികിൽ അച്ചെത്തി.
മണമൊക്കെ
ആർക്കും ഇഷ്ടമായിട്ടില്ല കേട്ടോ. എന്തേ അടിപൊളിയാ?
എങ്ങനെയുണ്ട്? ആ അത് വേണ്ട, അത് വേണ്ട മുത്തേ, അത് വേണ്ട. എങ്ങനെയുണ്ട്?
ഏയ്
കട കയറണവരുണ്ട്, കുറച്ചേരം വിട്ടാ പോയി.
അല്ലേ, കുഞ്ഞിനിത് ഭയങ്കര ഇഷ്ടമാണ്.
എന്നാ കുറച്ച് മുളക് പൊടി എടുത്തിട്ട് വാ.
കുഞ്ഞൻ കുഞ്ഞിന് ഇതിപ്പോൾ കുഞ്ഞിനാണ് ഇത് കണ്ടുപിടിച്ച ആള് അല്ലേ?
കുഞ്ഞനാണ് കണ്ടു. കുറച്ച് മുളക് പൊടി എടുത്തിട്ട് വാ.
കുഞ്ഞിനാണിത് കണ്ടുപിടിച്ച ആള്.
തരുവാ.
കാരണം ബാക്കിയുള്ളവർക്കൊന്നും ഇത്ര കൊതിയില്ല, കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമാണ്. അത് കുഞ്ഞിൻ
ദാ വെറുതെ കഴിക്കണ ഇന്നത്തെ പരിപാടി.
കുഞ്ഞിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ പരിപാടി അല്ലേ കുഞ്ഞാ?
ഓ കഴിക്കണ നോക്കിയത് അവൻ ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കണ നിങ്ങൾ വേറൊന്നും കണ്ടിട്ടുണ്ടാവില്ല. അവന് ഇതും ഇഷ്ടമാണ്. അതേപോലെ തന്നെ എന്താടാ എല്ലാവരും
എന്തേ എല്ലാവരും ടേസ്റ്റ് നോക്കിയാ?
എൻ്റെ അമ്മേ ഇത് ഇന്നലെ ഉണ്ടാക്കി കൊടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. ഓരോന്ന് കാണുമ്പല്ലേ.
ഇന്നലെ എങ്ങനെയാണ് ഉണ്ടാക്കി?
ഇന്നലെ ഇങ്ങനെയല്ല ഉണ്ടാക്കി.
അതാണ് ടേസ്റ്റിൻ്റെ വ്യത്യാസം നോക്കണേ.
ഇന്നലെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ
എന്തേ? ഏ ഇങ്ങനെ തന്നെ
എല്ലാ അയ്യോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ അവന് വേണ്ടേ?
ഇത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടോ? ഒന്ന് ഞാനോ നോക്കിക്കോട്ടെ. എല്ലാവർക്കും ഇത്ര ടേസ്റ്റ് നോക്കുകയാണെങ്കിൽ ഇതിങ്ങനെ നിങ്ങളിങ്ങനെ ആസ്വദിച്ച് കഴിക്കുകയാണുമ്പോൾ ചെറിയ കഷ്ണം
നിങ്ങൾക്കും കൊതി വരുന്നുണ്ടോ? എന്താ
ഞാനല്ലേ കഴിച്ചു നോട്ടെ എന്തായാലും.
അമ്മയുടെ ടേസ്റ്റ്
നിങ്ങൾ കഴിക്കും, നിങ്ങൾ കഴിച്ച എൻ്റെ വയറ് നിറയേ.
എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു.
കുഴപ്പമില്ലല്ലോ.
മതി.
ഇല്ലല്ലോ.
കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇതാ കുഞ്ഞു, ഇല്ലെങ്കിൽ കിട്ടില്ല.
പക്ഷെ ഇത് കുട്ടികൾക്കുള്ള എരിവുള്ളൂ കേട്ടോ, കുറച്ചുകൂടെ എരിവാണ്.
ഏ ആ ഇത് കുട്ടികൾക്ക് ഏട്ടാ.
ആ ചോറുണ്ണട്ടെ.
ആ
ചോറ് തരാൻ പറയും.
ഏയ് നിക്കട കുഞ്ഞാ, നിക്കട കുഞ്ഞാ, നിക്കട കുഞ്ഞാ, ഒപ്പം കഴിക്കട കുഞ്ഞാ.
അവൻ കഴിച്ചോട്ടെ. എന്താ ഇതാ മൊട്ടി, ഇതാ ചോറെടുത്ത് കൊടുക്ക്. ഇതാട്ടോ, ഇത് കുറച്ച് എരിവാക്കിയപ്പോൾ കളർ മാറിയത് കണ്ടില്ലേ? ഞാൻ പറഞ്ഞില്ലേ ഇത് കാശ്മീരി മുളക് പൊടി ഇല്ലാത്തതിൻ്റെ ഒരൊറ്റ പ്രശ്നമാണ്.
ഇതാമാ
കണ്ടോ?
അവിടെ ഇപ്പൊ കളർ മാറി.
കഴിക്കാം
വേണ്ട, ഇതിലെണ്ണ വല്ലാണ്ട് കുടിക്കണില്ല.
ഒരു പ്ലേറ്റ് എടുത്ത് കൊടുക്ക അച്ചുട്ടി, ഒരു പ്ലേറ്റ് എടുത്ത് കൊടുത്താ.
ഇതാട്ടോ. ഓ കണ്ടില്ലേ, ഇപ്പത്തെ കണ്ടോ, കാണും പറയണില്ലേ.
വലിയ പ്ലേറ്റ്
ഇപ്പോഴത്തെ അടിപൊളി കേട്ടോ.
അത് മറ്റേതെന്താണെന്നറിയോ, കുറച്ച് എരിവ് കമ്മിക്കിയതാണ്, അവർക്ക് കഴിക്കണ്ടേന്ന് വിചാരിച്ചിട്ടേ.
നോക്കട്ടെ, ടേസ്റ്റ് നോക്കിയാലോ?
വേണ്ട, ഇനി ടേസ്റ്റ് നോക്കണ്ട, ഇനി ടേസ്റ്റ് ചെയ്ത്.
എന്താണ് ഇങ്ങനെ ടേസ്റ്റ് നോക്കി കഴിഞ്ഞാൽ ഊണ് കഴിയുമ്പോൾ കഴിക്കണ്ടാവില്ല.
ഇല്ല, രണ്ടെണ്ണം മാത്രം എനിക്ക് വെച്ചിട്ട്.
ഏ എന്താണ്?
എടുത്തു.
നല്ല മണം.
നല്ല ശരിക്കത്തെ കടയത്തെ പോലെ.
ഏയ് ശരിക്ക് കടത്തെ പോലെ. ഏ
സൂപ്പർ. അമ്മ വരുന്നോ?
അത് മുരിഞ്ഞു അത്രേ.
ചെറുത് മതി.
എല്ലാവരും മുരിഞ്ഞു നോക്കുകയാണല്ലോ വന്നിട്ട്.
നാലെണ്ണുണ്ട്.
കുഞ്ഞിന് കൊടുക്ക്. ഓ അവന് കൊടുക്ക്.
ആ നമ്മുടെ കുട്ടിക്ക് തരാ തരാം
എൻ്റെ കുട്ടി തിന്നോ? നാലെണ്ണല്ല പതിനാലെണ്ണം തരും കുഞ്ഞാ നിനക്ക്.
കേട്ടോ.
ഞാൻ എൻ്റെ കുട്ടിക്ക് വേണ്ടിയിട്ടത് ഉണ്ടാക്കണത്
കുഞ്ഞ
ഇതാ ഇതൊക്കെ ഇത് ഇതൊന്ന്
കേട്ടോ.
നാലെണ്ണം നാലാം തീയതി ഞങ്ങൾ ശബരിമലയ്ക്ക് നാലെണ്ണം.
എടുത്തോ, ഇതൊന്ന് എടുക്ക്.
ഏ അതങ്ങ് എടുത്തുനിന്ന് എടുത്ത് ഓരോ മൊത്തത്തിലെടുക്ക്.
അതാ നോക്ക്,
കഴിച്ചു കഴിച്ചു കഴിച്ചു. അവൻ ഇഷ്ടം ഏതാണെച്ചെങ്കിൽ അത് കഴിക്കട്ടെ.
കുഞ്ഞുണ്ണി എവിടെ?
എവിടെ കുഞ്ഞ? ഏയ് വെറും ചോറ തിന്നണിട്ട്
ഉം
എന്തെങ്കിലും കൂട്ടി കഴിക്കും.
കുഞ്ഞുണ്ണീനെ വിളിക്ക് കിച്ചുട്ടാ.
അവൻ്റെ ഒരു കുറവുണ്ടല്ലോ പറയും മതി. അവൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ലേ ഇപ്പോൾ ഫോണിൽ നോക്കിയിട്ട്?
ആ ആ എഴുതു എഴുതുക.
ആ അന്നിപ്പോൾ എഴുതാണ്ടാവല്ലേ.
ആ ചോറുണ്ട്.
ചോറുണ്ടോ?
ചോറുണ്ടാ?
കണ്ടേട്ടാ, ഇങ്ങനെയൊക്കെ ഉള്ളതും ചില്ലിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു വെച്ചാൽ നമുക്ക് തിന്ന.
കഴിക്കണ്ടേ.
ഉം എങ്ങനെയുണ്ട് കുഞ്ഞു? ഇന്നലത്തെക്കാളും രസമല്ലേ ഇന്ന്? ഏ ഇന്നലെ ഇനി ഞാൻ വെറും എന്താ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കുരുമുളക് കൂട്ടിയില്ല കേട്ടോ. ചിക്കൻ മസാലയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം തിരുമ്പിയിട്ട് അങ്ങനെ വർക്ക് ചെയ്ത്. അപ്പോൾ ഇന്നലെ വേറൊരു ടേസ്റ്റ് ആയിരുന്നു.
എവിടെ പ്രേതം?
ചിക്കൻ ആയല്ലോ.
അമ്മ ഉണ്ടാക്കുക.
ഇതെന്താണ് ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കണ്?
ചോറെടുക്കട്ടെ?
ഏ എന്താ ഇങ്ങോട്ട്? ഒരു കാരണം ഉണ്ടാവുമല്ലോ. എന്താണ്? ഏ ഉറക്കം? അയ്യോ ഉറക്കം വരണ്ടോ? എൻ്റെ കുട്ടി ചോറെടുത്തിട്ട് വന്നോ, ചോറെടുത്തിട്ട് വന്നോ മതി.
എന്നാ ബാ ചോറെടുത്തിട്ട് വരും. അമ്മ ചോറെടുത്ത് കൊടുത്തവർക്ക്.
പൊക്കോ അമ്മ ചോറെടുത്ത് കൊടുത്താ. പോ അച്ചുട്ടി പൊക്കോ, കൈ എടുക്ക പൊക്കോ.
കുഞ്ഞുണ്ണിക്ക് ചോറ് വേണ്ട നീ?
കുഞ്ഞിനെതിരെ ചോറ് വയറ് തറഞ്ഞിട്ടേ ഇരിക്കണ്, ഞെളിഞ്ഞു കണ്ടില്ലേ?
അല്ലേട്ടാ, എട്ടരയുമ്പോഴേക്കും എന്താ വിശപ്പ് അച്ചുട്ടിയേ?
ആ വിശപ്പുണ്ടാവും അല്ലേ?
ഇവിടെ അല്ലേ?
ഇന്ന് അതല്ലേ ഉണ്ടാക്കണത്. എണീറ്റോ എണീറ്റോ എണീറ്റോ. കണ്ടോ ഇതാ ഊണ് കഴിഞ്ഞ ആളാണ് വന്നിരിക്കണത്.
നീച്ച നീച്ച അമ്മ ചോറെടുത്ത് കൊടുക്ക്.
നോക്ക് ഇവിടം വരെ എത്തി.
ഇത് കുട്ടിക്ക് ഇഷ്ടായോ?
ഇവിടം വരെ
കുട്ടിക്ക് ഇഷ്ടായോ? അതാ ഇഷ്ടായോ?
അയ്യോ വീഴണ്ട. പരീക്ഷ പേപ്പർ കിട്ടിയോ?
ആ അങ്ങനെ പറ.
പരീക്ഷ പേപ്പർ കിട്ടിയില്ലേ?
ഏ
എന്തേ ടീച്ചർ എന്തേ പറഞ്ഞ്? ഏ
ഒക്കെ കിട്ടില്ല.
നിനക്ക് കിട്ടിയില്ല? വല്ലാത്തൊരു പ്രശ്നം പറ്റിട്ടോ. എന്താ എൻ്റെ ഫോണ് കേടുവന്നിരിക്കുകയാണ്. അതുകൊണ്ട് കുറേ അതിൽ നമ്പറും കുറേ ഒക്കെ ചിലർ
കുറേ നമ്പർ മാത്രമല്ല, അതിലാണ് വാട്സപ്പ്, വാട്സപ്പൊക്കെ അതിലാണ്.
കുട്ടികളുടെ
എന്റെ എന്റെ മാത്രം വേറെ
അമ്മൂൻ്റെയും അച്ഛൻ്റെയും വാട്സപ്പ് ഗ്രൂപ്പും അതേപോലെ തന്നെ എന്താ നമ്മൾ
അമ്മുവിൻ്റെ അച്ഛൻ്റെ നമ്മുടെ യൂട്യൂബിലെ ഫാമിലി എല്ലാവരുടെയും അതിലാണ്.
യു ഫാമിലിത്തെയൊക്കെ ഗ്രൂപ്പുകൾ
അപ്പോൾ എന്താ വെച്ചെങ്കിൽ ഫോണ് ഓഫാണ്.
വിളിച്ചിട്ട് കിട്ടിയില്ല എന്നൊന്നും തോന്നരുത്.
വിളിച്ചിട്ട് കിട്ട അതെ,
കാരണം എനിക്ക് എന്താ ഭയങ്കര എന്താ നേരെ നിൽക്കാൻ പാലക്കാട് എന്തോ സാധനം കൊണ്ടുവരട്ടെ എന്നൊക്കെ പറഞ്ഞു, കേടാണെന്ന് പറഞ്ഞു.
ആ അതിലെന്തോ ഒരു സാധനം കേടാത്ര. അപ്പോൾ അത് കിട്ടിയിട്ടില്ല, നാളെ കിട്ടുമെന്ന്.
അപ്പോൾ അത് കിട്ടിയിട്ട് വേണം കേട്ടോ.
ആ ചിക്കൻ കോളിഫ്ലവർ
കുറേ ആ കുറേ എന്താ ചേച്ചിമാരാണോ വെച്ചാലും അമ്മമാരാണോ വെച്ചാലും ഒരുപാട് എന്താ വിളിക്കാറുണ്ട് കേട്ടോ.
ഒരുപാട് ആൾക്കാർ ഒരു ദിവസം വിളിക്കുന്നതല്ലേ.
ചേച്ചിമാരെക്കാ ചേച്ചിമാർ രണ്ടുപേരേ ഉള്ളൂ, മായ ചേച്ചി അതേപോലെ സുധ ചേച്ചിയൊക്കെ വിളിക്കാറുണ്ട്. പിന്നെ എന്താ അമ്മമാർ പറഞ്ഞു കഴിഞ്ഞാൽ ഉഷമ്മ ദിവസത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞ പോലെ വിളിച്ച് കുട്ടിയെ ചോറുണ്ടോ, കുട്ടിയെ എന്താ ചെയ്യണെന്ന് ചോദിക്കുന്നതാണ് കേട്ടോ. ഓ ഭയങ്കര എന്താ പറയാലേട്ടാ, ഒന്ന് വിളിച്ചു നോക്കിയിട്ട്
എന്താ ഒന്നും പറയില്ല, സാധനം കിട്ടിക്കഴിഞ്ഞാൽ അപ്പം നേരാക്കി കിട്ടും.
കുറേ പേര് വിളിക്കുമ്പോൾ നമ്മൾ എടുക്കാൻ പറ്റാറ് എന്താ.
ഫോണ് കേടുവരുന്നതിനിപ്പോൾ നമ്മളെന്താ ചെയ്യണത്?
പിന്നെ എന്താ വെച്ചാൽ ഗ്രൂപ്പ് പോകുമ്പോഴാണ് കേട്ടോ ആകെ പ്രശ്നം. മക്കൾക്ക് പഠിക്കണം, അമ്മൂട്ടിക്കൊക്കെ പഠിക്കേണ്ട ഗ്രൂപ്പുകളല്ലേ, അത് പഠിക്കല്ല വർക്കുകളൊക്കെ കൊടുക്കണത്. അപ്പം അതൊക്കെ ഇതാവുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കൊടുത്തിട്ടുണ്ട്, ചിലപ്പോൾ നാളെ കിട്ടണ്ടാവൂലേ. ആ ഫോണ് വാങ്ങിയിട്ടാണെങ്കിൽ കുറേ വർഷങ്ങളായിക്കണു, എത്ര അഞ്ചാറ് വർഷം അഞ്ചാറ് വർഷമായി.
നാളെ ആ അത് അഞ്ചാറ് വർഷമായി.
ഏ ആ മീ
മീൻ്റെ മണോ? ഊണ് കഴിഞ്ഞപ്പോഴേക്ക് മീൻ്റെ മീനിക്ക് എത്തിയത്.
ചിക്കൻ്റെ മണല്ലേ?
കുഞ്ഞ ചിക്കൻ്റെ മണത്തിന് പോയിട്ട് ചിക്കന് അല്ല കുഞ്ഞിന് മീൻ്റെ മണത്തേക്ക് എത്തിയായിരുന്നു.
എങ്ങനെ ഞാൻ ഉപ്പുണ്ടായിരുന്നില്ല കേട്ടോ നേരത്തെ, അപ്പോൾ അത് നോക്കിയതാണ് ഉപ്പ് ഉപ്പ് പാകമായത്.
എങ്ങനെയുണ്ട് മക്കളെ? ഏ സൂപ്പർ സൂപ്പറാണോ?
സൂപ്പർ.
എന്താ അച്ചു, ഇനി വേഗം ഊണൊക്കെ കഴിഞ്ഞ് പോയി കിടന്നോളൂ കേട്ടോ.
നോക്കി നോക്കി രണ്ട് പേർക്കും കണ്ടോ കറി വേണ്ട കേട്ടോ. സാമ്പാറുണ്ട്, വഴുതനങ്ങപ്പേരി ഉണ്ട്, പക്ഷെ രണ്ട് പേർക്കും വേണ്ട. ഇവര് രണ്ടുപേരാണ് വെച്ചാൽ മുട്ട മാത്രം പൊരിച്ചിട്ടുണ്ട് വെച്ചാൽ മുട്ട കഴിക്കും, അച്ചാർ മാത്രം കൂട്ടിയിട്ട് ചോറിനും. എനിക്ക് അങ്ങനെ തന്നെ ശീലം. പക്ഷെ കിച്ചൂട്ടൻ അങ്ങനെയല്ല കേട്ടോ, അവൻ ഒഴിച്ചു കറി എന്തെങ്കിലുമൊക്കെ വേണം. എന്നാ
കുഞ്ഞാ, കുഞ്ഞിൻ്റെ വയറ് നിറഞ്ഞില്ലേ?
പിന്നെ
ഏ ഉറക്കം വരുന്നുണ്ടോ? ഇല്ലേ? ആർക്കും ഉറക്കം വരുന്നേ?
അച്ഛൻ എന്താ ഇവിടെ വന്നിരിക്കണത്? വീത
കുട്ടിക്ക് ഉറക്കം വരുന്നുണ്ടോ? ആ എന്നാ കുട്ടി പോയി കിടന്നോ. ഇനി വേണോ?
ഉറക്കം വരുന്നില്ലാന്ന്. ഇനി വേണമ്മ?
ആ വരുന്നില്ല എന്നാ പറയണ്.
എന്നാ നമ്മ
അവന് കൊടുക്കുന്നാലേ അവന് അഞ്ചെണ്ണം കൊടുക്ക്,
മുത്തേ അഞ്ചെണ്ണല്ല, അവന് പത്തെണ്ണം വേണമെങ്കിൽ ഞാൻ കൊടുക്കും.
പത്തെണ്ണം.
ഏ മനിങ്ങനെ വന്നിട്ട് കണ്ടില്ലേ നിൽക്കണത്. അപ്പോൾ കൈപ്പയ്ക്ക്
ഇപ്പം എന്തായാലും സംഭവം പൊളിയല്ലേ?
അമ്മുട്ടിയെ കറി ഒഴിക്കടി.
ഇത് കുഞ്ഞ് ഏ ഇത് കുഞ്ഞൻ സ്പെഷ്യൽ.
ഇവിടെ ഇവിടെ സാമ്പാറൊക്കെ വെച്ച് ഇന്നലെ മോരുക്കൂട്ടാൻ വെച്ചിട്ട് ആ മോരുക്കൂട്ടാൻ എത്ര നേരം ഉണ്ടായിരുന്നു കേട്ടോ.
ഇതാ അതെന്താണ്?
അതേപോലെ സാമ്പാർ വെച്ചിട്ട് നാളെ വരെ ഉണ്ടാവും സാമ്പാർ.
ഏ കറി വേണ്ടേ? എന്താ ചുട്ടിയെ? ഏ ഓ പോയി കിടന്നോ കുട്ടി, പോയി കിടന്നോ, കിടന്നോളൂ കിടന്നോളൂ.
ഓ പോയി കിടന്നോളിട്ട്.
ആ ചാമ്പാടം ചാമ്പാടം കൂട്ടിയിട്ടാ കഴിച്ച്,
എങ്ങനെയുണ്ട് അമ്മയുടെ സാമ്പാറ്? ഏ സൂപ്പറാണ്. ഓ എന്താ
ചാമ്പാടം കൂട്ടിയിട്ട് കഴിച്ച്. ആ അത് ശരി. അ- അമ്മും കറി എടുക്കണില്ലേ?
ഏ ഇവര് രണ്ട് പെൺകുട്ടികളും കൊടുക്കില്ലേ?
അതെന്തേ? ഉം?
ഏ ഇവർ ഇവര് രണ്ടുപേരും ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഇരിക്കുക. പിന്നെ എന്താ അമ്മൂൻ്റെ ശീലം എന്ന് പറഞ്ഞില്ലേ, ഈ കാലിലിങ്ങനെ ഇത് വെക്കണത് എന്ന് പറഞ്ഞത്, അത് അവളുടെ അച്ഛച്ചൻ അങ്ങനെയാണ്. അതേപോലെ
അച്ചച്ചനായിക്കൊണ്ട് അവളവളുടെ കാല് വെക്കണമെന്നില്ലല്ലോ. അങ്ങനെ ശീ ശീലിക്കരുത് കേട്ടോ അമ്മോ.
ചെയ്ത് ശീലിക്കാൻ പാടില്ല. പക്ഷെ അറിയാതെ അവള് കാല് മേ കാല് കയറ്റി വെക്കും കേട്ടോ. നമ്മൾ പറഞ്ഞ പിന്നെ തനിയെ മാറ്റും. നമ്മളെപ്പോഴും അത് ഇത് എന്ന്
എനിക്കിങ്ങനെ ഇരിക്കുമ്പോൾ എന്തോ ഒരു ഇടങ്ങറ് വരുള്ളൂ. ഞങ്ങൾ ഞാനിങ്ങനെ കാല് പണച്ചിട്ട് ഇരിക്കാറില്ല.
ഇരിക്കാറില്ല എന്നല്ലേ.
ഉം.
എനിക്ക് ഇങ്ങനെ ഇരിക്കുന്നത് ഇഷ്ടമാണ് കേട്ടോ. എന്താ കിച്ചു?
എനിക്കിത് ഇഷ്ടം.
ഒരു ഇടങ്ങറല്ലേ?
ഇരിക്കുന്നത് നല്ലതല്ല.
ആ.
എങ്ങനെ കാ ആ അങ്ങനെ
ഒരു സുഖമില്ലല്ലോ അങ്ങനെ ഇരിക്കാൻ.
ഞാൻ ഇരിക്കാറില്ല.
അതന്നെ പറഞ്ഞ, അങ്ങനെ ഇരിക്കുന്ന ഒരു സുഖമില്ലാത്തൊരു ഇരുത്താണ്. എനിക്ക് തീരെ ഇഷ്ടമില്ല അങ്ങനെ ഇരിക്കാൻ.
എൻ്റെ അച്ഛന് എൻ്റെ അച്ഛനെ എപ്പോഴും അങ്ങനെ വിളിച്ചിനെ.
അങ്ങനെ ഇരിക്കുമ്പോ കൊറേ നേരം വെച്ച് കഴിഞ്ഞാൽ കാല്
ആ ഏട്ടാ പറയുന്ന കേട്ടോ, അവൻ്റെ അച്ഛൻ എപ്പോഴും അങ്ങനെയാണ് ഇരിക്കുകയെന്ന്.
കാല് എനിക്കും ചെയ്യും. ഉം. ആ അതാണേ അല്ലേ? കുട്ടി അങ്ങനെ ഇരിക്കില്ലല്ലോ. ആ മിടുക്കനാണ്. അതെ, എന്നാ ഞാൻ ചോറിനട്ടെ, എനിക്ക് വിശക്കണം.
ആ ഏ നിങ്ങൾക്ക് വിശക്കണ്ടോ?
ഞാൻ അമ്മമ്മന്റെ വീട്ടിൽ പോയിട്ട് അങ്ങനെ വിളിച്ചു.
ഉം.
ആ അമ്മമ്മ അമ്മമ്മൻ്റെ വീട്ടിൽ പോയിട്ട് ഇനി വേണോ കുട്ടിക്ക്?
എന്നാ നിർത്തിക്കോ
ഒന്നും കൂടി കഴിച്ചറാ, കഴിച്ച മുത്തേ.
അല്ലേ? നിർത്തല്ലേ?
ഓ നിർത്ത് നിർത്ത്.
ഏ അപ്പം എന്തായാലും വിശപ്പ് വന്നു തുടങ്ങി എനിക്കും.
അപ്പോൾ എനിക്ക്
ഏ, എനിക്കിത് ഇത് വേണമെന്നല്ല, എനിക്ക് ചോറ് വേണമെന്ന് പറഞ്ഞത്.
അയ്യോ അതിനെന്താ, നമ്മുടെ വീട്ടിലല്ലേ, നമുക്ക് ഉണ്ടാക്കുമ്പോഴല്ലേ കഴിക്കാൻ പറ്റുള്ളൂ.
ഏ അല്ല
അപ്പോൾ എന്താ
അല്ല, അതുകൊണ്ടല്ല എനിക്ക് ഇത് ചില്ലി കഴിക്കാൻ പറഞ്ഞിട്ടൊന്നുമല്ല, വിശക്കാൻ തുടങ്ങി. കാരണം ഇന്ന് നേരത്തെ ഭക്ഷണം കഴിച്ചു,
വിശക്കാൻ തുടങ്ങിട്ടോ. കാരണം ഉച്ചയ്ക്ക് കുറച്ച് വെച്ച്, അതാ ഞാൻ പറയുന്നത്, ഈ മക്കള് ഈ മ
നേരത്തെ കഴിച്ചു. പിന്നെ എന്താ വെച്ചാൽ ഇപ്പോൾ എന്താ ചോറൊന്നും തിന്ന ചെല്ലില്ല, എന്ത് പറ്റിയുണ്ടാവും?
കുറച്ച് ദിവസമായിട്ട് എല്ലാവരും ഒരു പുളി എന്തെങ്കിലുമൊക്കെയാണ് പറഞ്ഞു വെച്ചാൽ ചോറ് ചെല്ലും കേട്ടോ. ഈ കറികളൊന്നും കൂട്ടിയല്ലേ ഇല്ല ആർക്കും പറ്റില്ലോ. ഇഷ്ടം പോലെ വെള്ളം കുടിച്ചിട്ടാണ്. കാരണം വെള്ളം നല്ല കൂടുതലാണ്.
വെള്ളം കൂടി കൂടുതലായി ഇപ്പോൾ. ചൂട് നല്ല ചൂടുണ്ടല്ലോ. അപ്പോൾ
ഏ നല്ല ചൂടാണേ, വെള്ളം നല്ല കുടിക്കണം. അതാ ഞാൻ പറയുന്നത്. ഇന്നിപ്പോൾ കറി വെച്ച് ആ കറി ഇനി നാളെ രാവിലെ പുട്ടോ എന്തെങ്കിലും ഉണ്ടാക്കണം. പുട്ടും സാമ്പാറും അത് കൂട്ടിയിട്ട് കറി കളയന്നെ കളയന്നെ കേട്ടോ. കളയുക പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഏ ഇടയ്ക്കിടയ്ക്ക് ഈ കുട്ടികൾ കറി കൂട്ടില്ല.
ഇതന്നെയല്ലേ നല്ലത്.
നമ്മൾ ഇവരെ പ്രതീക്ഷിച്ച് കറി വെച്ച് കഴിഞ്ഞു വെച്ചാൽ ഇവർ കഴിക്കില്ല കേട്ടോ. അതുപോലെ ഉപ്പേരിയാണ് പറഞ്ഞു വെച്ചാലും എല്ലാ മക്കളുടെ പോലെയല്ല, ഉപ്പേരിയും അങ്ങനെ പറ്റില്ല. പയറുപ്പേരി, കോവയ്ക്ക അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ പറ്റുള്ളൂ. ഒന്ന് ഇന്ന് വഴുതനങ്ങ ആയതുകൊണ്ട് ഇന്ന് അത്ര പിടുത്തല്ല കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ അപ്പം നമ്മൾ വീഡിയോ നിർത്തട്ടെ. എല്ലാ വീട്ടിലും ഉണ്ടാവില്ലേ അങ്ങനെയൊക്കെ മക്കൾ, മക്കൾക്ക് ഓരോരോ ഇഷ്ടങ്ങളല്ലേ. മുരിങ്ങ മുരിങ്ങ കൂട്ടാൻ വെച്ചാലും മുളക് വറുത്ത പുളി വെച്ചാലും അതിനൊരു കുഴപ്പമുണ്ടാവില്ല. വെറുതെ തക്കാളി ഉള്ളി വാട്ടിയിട്ടില്ലേ അതങ്ങനെ കൊടുത്താലും കുഴപ്പമില്ല. വേറൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് അന്ത്യം കഴിഞ്ഞു, ഇനി ഇതും കൂടി ഉണ്ടാക്കി കഴിക്കട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.